ഇനി നമുക്ക് അടുത്ത ബ്ലോക്കിലേക്ക് പോവാം. എന്നാൽ അടുത്ത ബ്ലോക്കിൽ മതങ്ങൾ അതുപോലെ ആര്യാധിനിവേശം അതിനെക്കുറിച്ചൊക്കെയാണ് പറയാനുള്ളത്. അതിൽ ആദ്യത്തെ യൂണിറ്റ് വരുന്നത് ജൈന ബൗദ്ധ ഇസ്ലാം മതങ്ങളാണ്. അതായത് ജൈനമതം, ബുദ്ധമതം, അതുപോലെ ഇസ്ലാം, പിന്നെ വരുന്ന ബാക്കിയുള്ള മതങ്ങൾ, അതിനെക്കുറിച്ചൊക്കെയാണ് പറയാനുള്ളത്. ഓക്കെ, ബുദ്ധമതത്തെക്കുറിച്ച് ആദ്യം പറയാം. ബുദ്ധമതം ബി സി മൂന്നാം നൂറ്റാണ്ടോട് കൂടി തന്നെ കേരളത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇന്ന് കാണുന്ന പല ഹൈന്ദവ ക്ഷേത്രങ്ങളും പണ്ട് ബുദ്ധവിഹാരങ്ങളായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് ഇപ്പൊ നമ്മുടെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഇങ്ങനത്തെ ഒരു വാദങ്ങളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ടായിരുന്നു. അത് ജൈനക്ഷേത്രങ്ങളായിരുന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലുള്ള പല ക്ഷേത്രങ്ങളും പണ്ട് ബുദ്ധവിഹാരങ്ങളായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരു അതിൻ്റെ ഒരു ശില്പം, ഈ അമ്പലങ്ങളിൽ ഉണ്ടായിരുന്ന പല ശില്പരൂപങ്ങളൊക്കെ നോക്കിയിട്ടാണ് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ മാനസിക രോഗങ്ങൾ, അതുപോലെ കുഷ്ഠരോഗങ്ങൾക്കൊക്കെയുള്ള ചികിത്സ ബുദ്ധ പാരമ്പര്യത്തിൽ ഉണ്ടായിരുന്നു. പതിനൊന്നാം നൂറ്റാണ്ട് വരെ ബുദ്ധമതം നിലവിലുണ്ടായിരുന്നു. കൊല്ലം, ആലപ്പുഴ ജില്ലകളിലായിരുന്നു പ്രധാനമായിട്ടും ബുദ്ധകേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നത്. ശ്രീമൂലവാസം നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ബുദ്ധവിഹാര കേന്ദ്രങ്ങളിൽ ഒന്നാണ്. പിന്നെ പിന്നെ വരുന്നതാണ് ജൈനമതം. ജൈനമതം ക്രിസ്തുവിന് മുമ്പ് തന്നെ കേരളത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. കർണാടകം അതുപോലെ തമിഴ് എന്നിവിടങ്ങളിൽ നിന്നൊക്കെയാണ് ജൈനമതം കേരളത്തിലേക്ക് എത്തിയിട്ടുള്ളത് എന്ന് പറയപ്പെടുന്നുണ്ട്. ചിലപ്പതികാരം എന്ന് പറയുന്ന കൃതി എഴുതിയിട്ടുള്ള ഇളങ്കോവടികൾ ജൈനമത വിശ്വാസിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ പ്രധാന ജൈന കേന്ദ്രമായിട്ട് പറയുന്നത് തൃക്കണാമതിലകമാണ്. ബുദ്ധ ബുദ്ധ ബുദ്ധമതത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് ശ്രീമൂല വിലാസം, ജൈനമതത്തിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് തൃക്കണാമതിലകം. പിന്നെ വയനാട്ടിലെ എടയ്ക്കൽ ഗുഹ ഒരു ജൈനമത കേന്ദ്രമായിരുന്നു എന്ന് പറയപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു രണ്ട് മതങ്ങൾ തമ്മിലും മത്സരവും അതുപോലെ വിദ്വേഷമൊക്കെ അന്നത്തെ കാലത്ത് നിലനിന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇസ്ലാം മതത്തെ കുറിച്ചാണ് പറയാനുള്ളത്. ഇസ്ലാം മതം അറബി കച്ചവടക്കാർ വഴി, അത് വാണിജ്യം വഴിയാണ് നമ്മുടെ കേരളത്തിലേക്ക് എത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ചേരമാൻ പെരുമാൾ, ചേരരാജാവായിട്ടുള്ള ചേരമാൻ പെരുമാള് മക്കയിൽ പോയിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചതായിട്ട് പറയപ്പെടുന്നുണ്ട്. പിന്നെ മാലിക് ഇബ്നു ദീനാർ എന്ന് പറയുന്ന ആള് കേരളത്തിൽ എത്തിയിട്ടാണ് ഇവിടെ ഇസ്ലാം മതം ഇസ്ലാം മതം പ്രചരിപ്പിച്ചത് എന്നുകൂടി പറയപ്പെടുന്നുണ്ട്.
അപ്പോൾ ഇത്രയാണ് ഈ ഒരു മതങ്ങളെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ആദ്യ കേരളത്തിലെ ദ്രാവിഡ രീതികൾ, നമ്മുടെ മുമ്പ് ഈ ഈ ഒരു ആദ്യ കേരളം, അതായത് മുമ്പ് പ്രാചീന കാലത്തുണ്ടായിരുന്ന ഒരു കേരളത്തിലുണ്ടായിരുന്ന ദ്രാവിഡ രീതികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആര്യ സംസ്കാരം വരുന്നതിന് മുമ്പുണ്ടായിരുന്ന ദ്രാവിഡ രീതികളെ കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ഈ ഒരു നാഗാരാധന അടക്കമുള്ള ജൈനമത വിശ്വാസികളെ കുറിച്ച് പറഞ്ഞു. ഇളങ്കോവടികൾ ആരാണ്? ചിലപ്പതികാരത്തിന്റെ കർത്താവാണ്. പിന്നെ ബ്രാഹ്മണരുടെ പ്രാമുഖ്യം വന്നതോടുകൂടിയിട്ട് ഈ ഒരു മതങ്ങളൊക്കെ തകരുകയാണ് ചെയ്യുന്നത്. അതായത് ഈ ഒരു ആര്യ സംസ്കാരം കടന്നു വന്നതോടുകൂടിയിട്ട് വിഗ്രഹാരാധന അതുപോലെ ക്ഷേത്ര ചടങ്ങുകളൊക്കെ വളർന്നു വന്നിട്ട് നമ്പൂതിരിമാര് പ്രാമുഖ്യം നേടിത്തുടങ്ങി. അതോടുകൂടിയിട്ട് ഈ ഒരു ബുദ്ധമതവും അതുപോലെ ജൈനമതവും ഒക്കെ തകർന്നു പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മാലിക് ഇബ്നു ദീനാറാണ് ഇസ്ലാം മതം ഇവിടെ വന്ന് പ്രചരിപ്പിച്ചത് എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ ചേരമാൻ പെരുമാൾ മക്കയിൽ പോയിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു എന്നുള്ള ഒരു ഐതിഹ്യവും നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യവും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ പറയാനുള്ളത്. നമ്മുടെ കേരളത്തിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട മതങ്ങൾ ഏതൊക്കെയാണ്? ബുദ്ധമതം, ജൈനമതം, അതുപോലെ ഇസ്ലാം മതം. പിന്നെ ആര്യാധിനിവേശം കടന്നു വരുന്നതിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബുദ്ധമതം ബി സി മൂന്നാം നൂറ്റാണ്ടോടുകൂടി തന്നെ കേരളത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ജൈനമതം എന്താണ് ക്രിസ്തുവിന് മുമ്പ് തന്നെ കേരളത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയാണ് ഈ ഒരു യൂണിറ്റിൽ പറയാനുള്ളത്. പിന്നെ ആര്യാധിനിവേശം, നമ്മുടെ സിന്ധു നദീതട സംസ്കാരത്തിനൊക്കെ ശേഷമാണ് ആര്യ ആര്യാധിനിവേശം ഇങ്ങോട്ടെത്തി ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയതിന് ശേഷം വിഗ്രഹാരാധന അതുപോലെ ക്ഷേത്ര ചടങ്ങുകളൊക്കെ വളർന്നു വന്ന് നമ്പൂതിരിമാര് പ്രാമുഖ്യം നേടി. അതോടുകൂടിയിട്ട് ഈ ഒരു രണ്ട് മതങ്ങളും തകർന്നു. ഇവർ ഇവിടെ ഒരു ആര്യ സംസ്കാരം ഉയർന്നു വന്നു. അപ്പൊ ഈ ഒരു കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു യൂണിറ്റിൽ പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് വളരെയധികം പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇവിടുന്ന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും എന്നുള്ളതും ഉറപ്പാണ്. അപ്പൊ ഈ ഒരു ഭാഗം എന്തായാലും സ്കിപ്പ് ചെയ്യാതെ പഠിക്കുക എല്ലാവരും.